തീർച്ചയായിട്ടും അംഗീകരിക്കും. അങ്ങനെ ഒരു കാര്യം WCC ഉത്തരവാദിത്വമില്ലാതെ അങ്ങനെ ഒരു കാര്യം നിർദ്ദേശിക്കില്ലല്ലോ. അവരിപ്പോൾ കോൺക്ലേവിൽ വേട്ടക്കാർ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പറയുമ്പോൾ അത് വേട്ടക്കാരാണെന്ന് WCCക്ക് ബോധ്യമുണ്ടെങ്കിൽ ആ വേട്ടക്കാരൻ ഈ കോൺക്ലേവിൽ ഭാഗമായി വരാൻ പാടില്ലെന്ന് തന്നെയാണ് അമ്മയുടെ പക്ഷം. കാര്യമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ WCC ചില അംഗങ്ങളുടെ കാര്യത്തിൽ, കോൺക്ലേവിൻ്റെ കാര്യത്തിൽ അവരെ സംഘടിപ്പിക്കുന്ന, അവരെ കൂടി ഉൾപ്പെടുത്തി ഇത്തരം കോൺക്ലേവ് നടത്തുന്നതിനുള്ള വിയോജിപ്പ് അവർ രേഖപ്പെടുത്തുന്ന എന്തെങ്കിലും കാര്യങ്ങൾ കാണുമല്ലോ. അവർ ഉത്തരവാദിത്വമില്ലാതെ അത്തരമൊരു കാര്യങ്ങൾ പറയില്ലല്ലോ. ആ കാര്യങ്ങൾ മനസ്സിലാക്കി സർക്കാർ ഒരു യുക്തമായ തീരുമാനം എടുക്കട്ടെ. അന്ന് ഇത്തരം പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു യഥാർത്ഥത്തിൽ, അല്ലെങ്കിൽ അറിവില്ലായിരുന്നു. അന്ന് ഇത്തരം പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല ഹൈ പവർ കമ്മിറ്റി. ഇനി ഇത്തരം വിഷയങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഹൈ പവർ കമ്മിറ്റി എന്നോ ഏത് പേരിട്ട് ആണെങ്കിലും ശരി, പുതിയ പുതിയ കമ്മിറ്റികൾ വരുന്നത് നല്ലതാണ്. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഹേമ കമ്മിറ്റി അതിന് വേണ്ട നിർദ്ദേശങ്ങൾ തരട്ടെ.
നമസ്കാരം. മലയാള ചലച്ചിത്ര വേദിയെയും കേരളത്തെയും ഞെട്ടിച്ചുകൊണ്ട് തന്നെയാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നത്. മലയാള ചലച്ചിത്ര മേഖലയിൽ പണിയെടുക്കുന്ന നടികളും സ്ത്രീ തൊഴിലാളികളും അടക്കമുള്ള ആളുകൾക്ക് നേരെ മേഖലയിൽ നിന്നുള്ള ലൈംഗിക ചൂഷണങ്ങളും അസമത്വങ്ങളും പഠിക്കണം, അതിന് കൃത്യമായ രീതിയിൽ ഒരു പരിഹാരം ഉണ്ടാക്കണം എന്ന ഒരു നിവേദനം WCC എന്ന ഒരു വനിതാ സംഘടന, സിനിമയിൽ പ്രവർത്തിക്കുന്ന വനിതകളുടെ കൂട്ടായ്മയായ WCC ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു നിവേദനം കൊടുക്കുകയുണ്ടായി. ഈ നിവേദനത്തെ തുടർന്ന് തന്നെയാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷനെ മുഖ്യമന്ത്രി നിയോഗിക്കുന്നത്. ഹേമ കമ്മീഷൻ ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്ന വിവിധ സാങ്കേതിക പ്രവർത്തകരെയും നടീനടന്മാരെയും കണ്ട് അവർക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ പഠിക്കുകയും ഈ പഠന റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുകയും ചെയ്തിട്ട് 4.5 വർഷം കഴിഞ്ഞു. എന്നാൽ 4.5 വർഷത്തിന് ശേഷവും ഹേമ റിപ്പോർട്ടിന്മേൽ യാതൊരു തരത്തിലുള്ള നടപടിയും സർക്കാർ കൈക്കൊണ്ടിട്ടുണ്ടായിരുന്നില്ല. ലൈംഗിക ചൂഷണമടക്കം നടികളും സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളും അടക്കമുള്ള ആളുകൾക്ക് അസമത്വങ്ങളും അക്രമങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ റിപ്പോർട്ടിന്മേൽ സർക്കാർ 4.5 വർഷം അടയിരിക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് വിവരാവകാശ നിയമപ്രകാരം, വിവരാവകാശ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ഇപ്പോൾ സർക്കാരിന് ഈ റിപ്പോർട്ട് പുറത്തുവിടാതെ ഗത്യന്തരമില്ല എന്ന നില വന്നു കഴിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും സാംസ്കാരിക വകുപ്പ് മന്ത്രിയും ഈ റിപ്പോർട്ട് പുറത്തുവിടുകയായിരുന്നു. എന്നാൽ സ്വകാര്യതയെ ഹനിക്കുന്ന പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി 299ഓളം പേജുകളുള്ള ഈ റിപ്പോർട്ടിൽ നിന്നും ഏതാണ്ട് 120ഓളം പേജുകൾ മാറ്റിയാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. അതെന്ത് തന്നെയായാലും പ്രസിദ്ധീകരിച്ചിരിക്കുന്ന റിപ്പോർട്ടിൽ പ്രധാനപ്പെട്ട പല നടന്മാരുടെയും ചൂഷണ കഥകൾ, ലൈംഗിക ചൂഷണ കഥകൾ ഉണ്ട് എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. എന്നാൽ ഈ വിഷയത്തെക്കുറിച്ച് മലയാള ചലച്ചിത്ര വേദിയിലെ സംഘടനയായ അമ്മ യാതൊരു തരത്തിലുള്ള പ്രതികരണവും ഇതുവരെ നടത്തിയിരുന്നില്ല. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ച് ഒളിഞ്ഞും തെളിഞ്ഞും ചലച്ചിത്ര മേഖലയിലുള്ള പല നടീനടന്മാരും അഭിപ്രായ പ്രകടനം നടത്തിയിരുന്നെങ്കിലും ചലച്ചിത്ര താരങ്ങളുടെ സംഘടനയായ അമ്മ ഇന്നു മാത്രമാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ച് ഒരു പ്രതികരണം നടത്തിയത്. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ആ റിപ്പോർട്ട് കാണുകയും അത് പഠിക്കുകയും ചെയ്തതിനാലാണ്, അതിന് സമയം വേണ്ടി വന്നതിനാലാണ് ഇത്രയും ദിവസമായി ഒരു പ്രതികരണം നടത്താൻ കഴിയാതെ പോയത് എന്നാണ് അമ്മയുടെ വക്താക്കളായ നടൻ സിദ്ദിഖും നടൻ ജഗദീഷും പറഞ്ഞത്. പിന്നീട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ നടൻ ജഗദീഷ് ഈ റിപ്പോർട്ടിന്മേൽ ഉണ്ടായിരിക്കുന്ന കോലാഹലങ്ങളെക്കുറിച്ചും റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചും വളരെ സമഗ്രമായി തന്നെ മാധ്യമങ്ങളോട് സംസാരിക്കുകയുണ്ടായി. WCC എന്ന സംഘടന ഒരു കാരണവശാലും അമ്മയുടെ എതിരാളികളല്ലെന്നും അവർ പറയുന്ന വിഷയങ്ങളിൽ ന്യായമായ കാര്യങ്ങളുണ്ടെങ്കിൽ ഇപ്പോഴും അനുഭാവപൂർവ്വം പരിഗണിക്കണം എന്ന് തന്നെയാണ് ജഗദീഷ് പറഞ്ഞത്. അമ്മയുടെ അംഗങ്ങളിൽ നിന്ന് WCC പറയുന്നത് പോലെ WCCയിൽ പ്രവർത്തിക്കുന്ന ആർക്കെങ്കിലും സിനിമാ മേഖലയിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ ലൈംഗിക ചൂഷണമടക്കമുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കേസുകളിൽ അമ്മയിൽപ്പെട്ട അംഗങ്ങൾക്ക് പങ്കുണ്ടെങ്കിൽ തീർച്ചയായും അവർ അതിന് മറുപടി പറയുക തന്നെ വേണം. അതാണ് അതിന്റെ ശരി എന്ന് തന്നെയാണ് ജഗദീഷ് പറഞ്ഞത്. താൻ അമ്മയുടെ വ്യക്തമായി നിന്നുകൊണ്ട് തന്നെ ഒരിക്കലും അമ്മയുടെ ഭാഗത്ത് നിന്ന്, അമ്മയുടെ അംഗങ്ങളിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ മോശമായ പ്രവൃത്തി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെ ന്യായീകരിക്കുന്നില്ല എന്ന് തന്നെയാണ് ജഗദീഷ് തുറന്നടിച്ചത്. ഫലത്തിൽ ജഗദീഷിന്റെ ഈ പരസ്യ പ്രസ്താവന അമ്മയ്ക്കെതിരെയുള്ള പ്രസ്താവനയായി മാറുന്നു എന്നുള്ളതാണ് കണ്ടറിയാൻ സാധിക്കുന്നത്. 4.5 വർഷങ്ങൾക്ക് മുൻപാണ് WCCയിൽപ്പെട്ട ചില അംഗങ്ങൾ ജസ്റ്റിസ് ഹേമ കമ്മീഷന് ഇത്തരത്തിൽ മറുപടി അല്ലെങ്കിൽ മൊഴി കൊടുത്തതെങ്കിലും ഇപ്പോഴും ആ മൊഴിക്ക് പ്രാധാന്യമുണ്ട്, പ്രസക്തിയുണ്ട് എന്ന് തന്നെയാണ് ജഗദീഷ് പറയുന്നത്. 4.5 കൊല്ലം മുമ്പ് ഒരു കമ്മീഷന് കൊടുത്ത റിപ്പോർട്ടിന്മേൽ ഇനി നടപടി ഉണ്ടാവില്ല എന്ന് പറയുന്നതിൽ ഒരു ന്യായവുമില്ല, അത് മൗഢ്യമാണ്. ഒരിക്കലും അത്തരത്തിൽ പ്രവർത്തിക്കാൻ പാടില്ല. WCC അംഗങ്ങളോട് തീർച്ചയായും അനുഭാവപൂർവ്വം തന്നെ പെരുമാറണം. അവർ പറഞ്ഞിരിക്കുന്ന വിഷയങ്ങളിൽ എന്തൊക്കെയാണ് കാതലായ വിഷയങ്ങൾ, എന്തൊക്കെയാണ് പരിഹരിക്കേണ്ടത്, ഇത് കൃത്യമായി തന്നെ പഠിച്ച് കൃത്യമായി തന്നെ ആ വിഷയത്തെ സമീപിക്കണം എന്ന് തന്നെയാണ് ജഗദീഷ് പറഞ്ഞിരിക്കുന്നത്. സിനിമയിൽ ഒരു പവർ ഗ്രൂപ്പ് ഉള്ളതായി ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് കണ്ടു. എന്നാൽ തനിക്ക് അത്തരത്തിൽ ഒരു പവർ ഗ്രൂപ്പ് സിനിമയിൽ ഉള്ളതായി അറിയില്ല. എന്നാൽ സംഘടനയിൽ ഏതെങ്കിലും തരത്തിൽ അസമത്വങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ ആ നേരിട്ട ആളുകൾ കൃത്യമായി രേഖാമൂലം പരാതി നൽകിയാൽ, പരാതി പോലും നൽകണമെന്നില്ല, അത് പരിഹരിക്കാൻ അമ്മ ബാധ്യസ്ഥരാണ് എന്ന് തന്നെയാണ് ജഗദീഷ് പറയുന്നത്. അതായത് WCC ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് പൂർണ്ണമായും പിന്തുണ കൊടുക്കുന്ന തരത്തിലുള്ള സമീപനമാണ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ജഗദീഷിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ച് മാധ്യമങ്ങൾക്ക് മുമ്പിൽ ജഗദീഷ് നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
സിനിമയിൽ എക്സ്പ്ലോയിറ്റേഷൻ ഉണ്ടാകണം. ഉണ്ടാകാതെ ഇത് ഭാവനയിൽ വിരിഞ്ഞ കാര്യമായിട്ട് ആൾക്കാർ പരാതി പറയുമോ? എക്സ്പ്ലോയിറ്റേഷൻ നേരിട്ടവർ തന്നെ ആയിരിക്കണം പരാതി ബോധിപ്പിച്ചിട്ടുള്ളവർ. ആ എക്സ്പ്ലോയിറ്റേഷൻ പറഞ്ഞ് പരാതി രേഖപ്പെടുത്തുമ്പോൾ അതൊന്നും നടക്കുന്നില്ല, അങ്ങനെ ഒന്നും നടന്നിട്ടില്ല എന്ന് പറയാൻ നമ്മളാരാണ്?
നേരത്തെ ഒരു പറഞ്ഞ ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കേണ്ടി വരികയാണ്. സ്വാഭാവികമായിട്ടും ഇത്രയധികം ആളുകൾ അവിടെ ഒരാൾ പോലും 2006-ന് ശേഷമോ അല്ലെങ്കിൽ ആ ഒരു പരാതി അല്ലാതെ ഒരു പരാതിയും അമ്മയ്ക്ക് മുമ്പിൽ ഇല്ല എന്ന് പറയുമ്പോൾ ഇത്രയധികം ആളുകൾ കമ്മിറ്റിക്ക് മുമ്പിൽ പോയി വെളിപ്പെടുത്തലുകൾ നടത്തുമ്പോൾ ഈ കമ്മിറ്റിയുടെ കെട്ടിലും മട്ടിലും ഇനിയെങ്കിലും മാറ്റം വേണ്ടത്.
അല്ല, ഇതിനകത്ത് ഈ കമ്മിറ്റി എന്ന് പറയുമ്പോൾ സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയിൽ ഒരു ക്ലോസ് റൂമിൽ വളരെ കോൺഫിഡൻസോടുകൂടി ഒരു ജസ്റ്റിസിന്റെ മുൻപിൽ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഒരു സംഘടനയിൽ ചിലപ്പോൾ ഇതേപോലെ ഇത്രയും ആർജവത്തോടെ പറയാൻ ചിലർക്ക് മടി കാണും. അതുകൊണ്ടായിരിക്കും സർക്കാർ നിയോഗിച്ച കമ്മിറ്റി ജസ്റ്റിസ് ഹേമ കൊടുത്ത ഉറപ്പനുസരിച്ച് അവർ ചില കാര്യങ്ങൾ പറഞ്ഞതാണ്. അതിനു മുമ്പ് അതൊരു പരാതിയായിട്ട് അമ്മയുടെ മുമ്പിൽ എത്തിയിട്ടില്ല. അത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അതിനു മുമ്പ് ഹേമ കമ്മിറ്റിയുടെ മുൻപിൽ പറഞ്ഞിട്ടുള്ള, പ്രസന്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ അമ്മയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, അമ്മയ്ക്കൊരു പരാതിയായി ലഭിച്ചിട്ടില്ല. അതിൻ്റെ അർത്ഥം ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടില്ല എന്നല്ല, നടന്നിട്ടുണ്ടാകാം. അത് എങ്ങനെയാണ് പരിഹരിക്കേണ്ടതെന്ന് ബഹുമാനപ്പെട്ട കോടതി പറയുന്നത് പോലെ തന്നെ ഈ നിർദ്ദേശങ്ങൾ, ഇതിനൊരു പരിഹാരം കൂടി ജസ്റ്റിസ് ഹേമ നിർദ്ദേശിച്ചാൽ അതിനെയും സ്വാഗതം ചെയ്യും. ജസ്റ്റിസ് ഹേമ എത്രയോ ദിവസം സിറ്റിംഗ് നടത്തിയിട്ടാണ് ഇങ്ങനെ ചില ഫൈൻഡിങ്സ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ നന്നായിരിക്കും, ഇങ്ങനെ ചെയ്താൽ ഇത് ഒഴിവാക്കാൻ നമുക്ക് കഴിയും, ഇങ്ങനെ ചെയ്താൽ കാസ്റ്റിംഗ് കൗച്ച് ഒഴിവാക്കാൻ കഴിയും, ഇങ്ങനെ ചെയ്താൽ എക്സ്പ്ലോയിറ്റേഷൻ ഒഴിവാക്കാൻ കഴിയും, ഇങ്ങനെ ചെയ്താൽ പ്രൊഡ്യൂസേഴ്സ് ഇന്നത് ചെയ്താൽ ആ ടോയ്ലറ്റ് ഫെസിലിറ്റീസിൻ്റെ കാര്യത്തിൽ അങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ കൂടി ജസ്റ്റിസ് ഹേമ ഇനിയും അവർക്ക് പറയാം. അവരത്രയും റെസ്പെക്റ്റഡ് ഒരു പേഴ്സൺ ആയതുകൊണ്ട് ഞാൻ പറയാണ്, ജസ്റ്റിസ് ഹേമ കുറേ നിർദ്ദേശങ്ങൾ അടിയന്തരമായി സൊല്യൂഷൻസ് കൂടി വയ്ക്കണം എന്നുള്ളതാണ് ഈ കാര്യത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. കാരണം അവരുടെ ഫൈൻഡിങ്സ് എല്ലാം സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ അവർക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അവർക്കാണ് നമ്മളെക്കാൾ കൂടുതൽ ഈ സിനിമാ രംഗത്തുള്ള producers, directors, then script writers, artist എല്ലാവരും പറഞ്ഞ കാര്യങ്ങൾ വെച്ച് ഇന്ന രീതിയിലൊക്കെ പ്രവർത്തിച്ചാൽ നന്നാകും, ഒരു ഇൻഡസ്ട്രി നന്നാക്കാൻ എനിക്ക് ഇന്നതുപോലെ എൻ്റെ കമ്മിറ്റിക്ക്, എൻ്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിക്ക് ചില നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനുണ്ട് എന്ന് ജസ്റ്റിസ് ഹേമ ഇനിയെങ്കിലും പറഞ്ഞാൽ അതിനെ നമ്മൾ സഹർഷം സ്വാഗതം ചെയ്യും. അവരുടെ കൂടെ നിന്ന് ഇൻഡസ്ട്രി മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു സജീവമായിട്ടുള്ള ഒരു പോരാട്ടത്തിന് ഞങ്ങളെല്ലാവരും ഉണ്ടാകും.
ശ്രീ ജഗദീഷ്, ഈ ആത്മയുടെ പ്രസിഡന്റ്
കേസെടുക്കണമെന്ന് നിങ്ങൾ പറയുമ്പോൾ കേസെടുക്കുന്ന കാര്യത്തിൽ സർക്കാർ പറഞ്ഞ കാര്യമുണ്ട്. ഇതിനകത്ത് ഇത് ഒരു പരാതിയായിട്ട് വന്നാൽ മാത്രമേ കേസെടുത്ത് അന്വേഷിക്കാൻ പറ്റുകയുള്ളൂ.
അതിന്റെ മറുപടി പറഞ്ഞു കഴിഞ്ഞു കേട്ടോ, നേരത്തെ പറഞ്ഞു.
അതല്ലാതെ ഇന്ന് രാവിലെ സർക്കാർ പറഞ്ഞ കാര്യമുണ്ട്.
അല്ല, അത് തന്നെ, അതിനെക്കുറിച്ച് അത് ഹൈക്കോടതിയിൽ ഞാൻ പറഞ്ഞല്ലോ, സീൽഡ് കവറിൽ ഹൈക്കോടതിയിൽ വെച്ചിരിക്കുകയാണ്.
AK പറഞ്ഞ മറുപടിയുണ്ട്.
ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം നമ്മൾ തീർച്ചയായിട്ടും അതിന്റെ കൂടെ ഉണ്ടാവും.
സാർ, ഒരു നടി നൽകിയ പരാതി പിന്നീട് അബദ്ധമാണെന്ന് പറഞ്ഞല്ലോ.
ശ്രീ ജഗദീഷ്, പക്ഷേ ഈ
ഏതാ
ഒരു നടി നൽകിയ പരാതി പിന്നീട് അബദ്ധമാണെന്ന് പറഞ്ഞല്ലോ. ഇപ്പം നടി നൽകിയ പരാതി അബദ്ധമാണെന്ന് പറഞ്ഞു,
നാടിയോ?
ഒരു നടി നൽകിയ പരാതി അബദ്ധമാണെന്നാണ് സെക്രട്ടറി പറഞ്ഞത്.
അവസരം ഇല്ലാതാകും.
അല്ല, ഇപ്പൊ ഏതായിരുന്നാലും ശരി, ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, അവരവരുടെ അനുഭവമാണ്.
എന്താണ്
അവരവരുടെ അനുഭവത്തിന്റെ വേദനയിൽ ഉൾക്കൊണ്ട് പറയുന്ന കാര്യങ്ങളെ പരിഹസിക്കാൻ പാടില്ല. അവരുടെ വേദന അവർക്കല്ലേ അറിയാൻ പറ്റുള്ളൂ. ആ വേദന അവർ അവസരം നിഷേധിക്കപ്പെട്ടു എന്നൊരു നടി പറയുമ്പോൾ അത് നമ്മൾ വിശ്വസിക്കണം. അങ്ങനെ നടന്നിട്ടുണ്ടോന്നുള്ള നമ്മൾ അന്വേഷിക്കണം.
ഇത്ര?
ഇങ്ങനെ അവസരം നിഷേധിച്ചതാര്, ആ ആര് എന്ന ചോദ്യത്തിൽ ആ വ്യക്തി ഇതേപോലെ എന്തുകൊണ്ടാണ് നിഷേധിച്ചത് എന്ന് ചോദിച്ച് മനസ്സിലാക്കാനുള്ള ഉത്തരവാദിത്വം കൂടെ നമുക്കുണ്ട്.
അല്ല, ഈ ആത്മയുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഗണേഷ് കുമാർ സംസ്ഥാന മന്ത്രിസഭയിലെ ഒരു അംഗമാണ്. അങ്ങനെ ഒരാൾ ആ മന്ത്രിസഭയിലടക്കം തുടരുമ്പോൾ ഇനി ഇതിനകത്ത് എന്ത് നടപടിയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്?
അല്ല, ആത്മയിലെ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഇപ്പൊ ഗണേഷ് കുമാറിന്റെ മന്ത്രി എന്ന് പറഞ്ഞുകൊണ്ട് പറയാണ്, അവിടെ രാഷ്ട്രീയമൊക്കെ വരും. ഞാൻ രാഷ്ട്രീയത്തിൽ ഇല്ല, ഒന്നാമത് രാഷ്ട്രീയത്തിലില്ല. രണ്ടാമത് അദ്ദേഹത്തിനെതിരെ മത്സരിച്ച് പരാജയപ്പെട്ട ഒരാളാണ്.
അല്ല,
അപ്പൊ ആ രാഷ്ട്രീയം അദ്ദേഹത്തിനെതിരെ, അതെ അതെ, അപ്പൊ അത് അദ്ദേഹത്തിനെതിരെ ഞാൻ പറഞ്ഞല്ലോ, ആർക്കെതിരെ ആരോപണം വന്നിട്ടുണ്ടെങ്കിലും സമഗ്രമായ അന്വേഷണം വരണം.
ആ ഒരു കോൺഫ്ലിക്ട് ഓഫ് ഇൻട്രസ്റ്റ് അല്ല ഇവിടുത്തെ പ്രശ്നം.
ഒരു നടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്താ നമ്മൾ അവിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ. ആ നടി പറഞ്ഞ കാര്യങ്ങൾ മീഡിയ വിശ്വസിക്കുന്നു, പിന്നെ നമ്മൾ അവിശ്വസിക്കേണ്ട കാര്യം എന്താ? നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ്.
ശ്രീ
ഇത്രയും വലിയൊരു വ്യവസായത്തിൽ നേരത്തെ ഈ ആഭ്യന്തര പരാതി പരിഹാര സമിതിയൊക്കെ വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു സഹപ്രവർത്തകർ തന്നെ. പക്ഷെ അതിനെപ്പറ്റിയൊന്നും പിന്നീട്, അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നതിന്
അല്ല, അത് ഹൈലി കറക്റ്റായി, അതിന് ഹൈലി ടെക്നിക്കലാണ്.
അല്ല, ഈ അതിനോട് കൂടിച്ചേച്ച് ഈ റിപ്പോർട്ട് തന്നെ ചൂണ്ടിക്കാണിക്കുന്ന ICC ഒരു ഘട്ടത്തിലും സ്ത്രീകളുടെ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല എന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പറയുന്നുണ്ട്.
ആ ഞാൻ പറയാം, അതിന് വ്യക്തമാക്കാൻ ഞാൻ പറയുന്ന മറുപടി നിങ്ങൾ കറക്റ്റ് ഇതായി ഇങ്ങനെ തന്നെ കോട്ട് ചെയ്യണം. കാരണം ഇന്റേണൽ ഈ ഡിസിപ്ലിൻ കമ്മിറ്റി എന്ന് പറയുന്നത് അതിൽ ഒരു എന്താ പറയുക, നിയമപരമായിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് എക്സ്ക്യൂസുകൾ പറയാവുന്ന രീതിയിൽ പഴുതുകളുള്ള ഒരു സംവിധാനമാണ്. യഥാർത്ഥത്തിൽ ഒരു തൊഴിലിടത്തിൽ ഒരു ഫാക്ടറിയിൽ ആണെങ്കിൽ നമുക്ക് ഇതേപോലെ ഈ കമ്മിറ്റി രൂപീകരിക്കാം. ഇത് ഓരോ സെറ്റിലും ഓരോ ഗ്രൂപ്പ് ഓഫ് ആൾക്കാരാണ്. അപ്പോൾ ഞാൻ അഭിനയിക്കുന്ന ഒരു ചിത്രം, ഇപ്പോൾ ഞാൻ അഭിനയിക്കുന്ന ഒരു ചിത്രത്തിൽ, ആ ചിത്രത്തിൽ ഈ കമ്മിറ്റി 3 പേരായിരിക്കും. അടുത്ത ഓരോ സിനിമയിലും ഓരോ കമ്മിറ്റി വരും. അത് വേണോ ഇൻഡസ്ട്രിക്ക് മൊത്തമായിട്ട് അഭിനേതാക്കളുടെ ഒരു റെപ്രസെൻറ്റേറ്റീവ്, ഫെഫ്കയുടെ ഒരു റെപ്രസെൻറ്റേറ്റീവ്, പ്രൊഡ്യൂസേഴ്സിൻ്റെ ഒരു റെപ്രസെൻറ്റേറ്റീവ്, അല്ലെങ്കിൽ കൂടുതൽ എണ്ണം കൂടിക്കോട്ടെ, എല്ലാവർക്കും പ്രാതിനിധ്യമുള്ള ഒരു ഇന്റേണൽ കമ്മിറ്റി വന്നാൽ നന്നായിരിക്കും. ഇല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വെച്ചിരുന്നാൽ അമ്മയ്ക്ക് അങ്ങനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ട കാര്യമില്ല. എന്നാൽ പോലും ഇനി അതല്ല, ഈ സാഹചര്യത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സാഹചര്യത്തിൽ അമ്മയിൽ ഇതേപോലെ പരാതി ബോധിപ്പിക്കാനുള്ള ഒരു സംവിധാനം പ്രൊഡ്യൂസേഴ്സ് അല്ല, അതാത് സംഘടനകൾ തന്നെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യണം എന്നാണ് പൊതുജന വികാരം അല്ലെങ്കിൽ പൊതുവികാരമെങ്കിൽ അതും പരിഗണിക്കാം.
ഇപ്പൊ ജനറൽ സെക്രട്ടറി
വലിയ സംശയം തോന്നുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഇതുവരെ അമ്മയ്ക്കൊരു പരാതിയും കിട്ടിയിട്ടില്ല എന്ന് അംഗം ആവർത്തിക്കുന്നുണ്ട്, ഭാരവാഹികളും ആവർത്തിക്കുന്നുണ്ട്. ഒരു പരാതി കിട്ടിയിട്ടുണ്ട്, പരിശോധിക്കുമെന്ന് പറയുന്നു. 5 വർഷം മുമ്പ് ഏതാനും നടിമാർ അല്ലെങ്കിൽ താരങ്ങൾ, അവർക്കൊപ്പം ചില വനിതാ പ്രവർത്തകർ എല്ലാവരും കൂടി WCC എന്നൊരു സംഘടന രൂപീകരിച്ച് വലിയ രീതിയിൽ ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ആ ആരോപണങ്ങൾ പരാതികളല്ലേ? ഈ അമ്മയും കുഞ്ഞുങ്ങളും എന്നൊക്കെയാണല്ലോ താങ്കളും എല്ലാവരും വിശേഷിപ്പിക്കുന്നത്.
അല്ല, തീർച്ചയായിട്ടും
അപ്പോൾ ആ കുഞ്ഞുങ്ങൾ അവർ ഈ പരാതി ഉന്നയിച്ചപ്പോൾ അത് പരാതി അമ്മയ്ക്ക് മുമ്പിൽ വന്ന പരാതികളല്ലേ?
തീർച്ചയായിട്ടും അല്ല, WCC ഉന്നയിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും പരിഗണിക്കപ്പെടേണ്ടതാണ്. WCC പരാതി തന്നിട്ടുള്ളത് അമ്മയ്ക്കല്ല, WCC പരാതി രേഖപ്പെടുത്തിയത് സർക്കാരിനാണ്.
പക്ഷെ അവർ
ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഹേമ കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തത്. ഇനിയും WCCക്ക് അമ്മയ്ക്കെതിരെ അല്ലെങ്കിൽ അമ്മയുടെ അംഗങ്ങൾക്കെതിരെ എന്തെങ്കിലും തെളിവുകൾ സഹിതമുള്ള ആരോപണമുണ്ടെങ്കിൽ വീണ്ടും അവരൊന്നും എഴുതി തരണമെന്നില്ല. അത് സമഗ്രമായ അന്വേഷണത്തിന് വിധേയമാണ്.
അല്ല 5 വർഷമായിട്ടും അപ്പൊ
താങ്കൾ ഒരു ചോദിച്ചാൽ, താങ്കൾ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് ആക്രമിക്കപ്പെട്ട നടിക്ക് നീതി കിട്ടണം, എല്ലാവരും അവരുടെ കൂടെയാണ് താങ്കൾ പറഞ്ഞു. പക്ഷെ കഴിഞ്ഞ 5-6 വർഷമായി ഈ നടി മെയിൻ സ്ട്രീമിന് പുറത്താണ്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു? അപ്പോൾ പിന്നെ എങ്ങനെ നീതി കിട്ടണം എന്ന് പറഞ്ഞാൽ എത്രമാത്രം ആത്മാർത്ഥത അമ്മയ്ക്കുണ്ട് ഈ വിഷയത്തിൽ?
അല്ല, മെയിൻ സ്ട്രീമിന് പുറത്താണ് എന്നുള്ള രീതിയിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. ഇപ്പോൾ തന്നെ ആക്രമിക്കപ്പെട്ട നടിയുടെ ഒരു ചിത്രം റിലീസാകാൻ പോവാണ് ഷാജി കൈലാസിൻ്റെ സംവിധാനത്തിൽ. അപ്പം മെയിൻ സ്ട്രീമിന് പുറത്തല്ല, അത് പിൻവലിക്കണം. വളരെ ഒരു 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 വലിയ പ്രോജക്റ്റ് തന്നെ ആക്രമിക്കപ്പെട്ട നായികയായിട്ട് വരുന്നുണ്ട്. അപ്പം അങ്ങനെ മെയിൻ സ്ട്രീമിൽ നിന്ന് ആരെങ്കിലും ഒഴിവാക്കിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ആ തോന്നുന്നു എന്ന് പറയുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ എനിക്ക് അവകാശമില്ല. പക്ഷേ അതിൽ ഈ കാസ്റ്റിംഗ് എന്നൊക്കെ പറയുന്നത് സാധാരണഗതിയിൽ സംവിധായകരും നിർമ്മാതാക്കളും ഒക്കെയാണ്. അല്ലാതെ ഈ നടന്മാരെല്ലാവരും ഇന്നാര് വേണം എന്നൊക്കെ പറയുന്നു എന്ന് പറയുന്നത് ആരെങ്കിലും പറയുമ്പോൾ അവരുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം എന്നുള്ളതിൽ കവിഞ്ഞ് പൊതുവെ അതിനെ ഒരു പൊതുവൽക്കരണം, ഒരു ജനറലൈസേഷൻ നടത്തുന്നത് ശരിയല്ല. എന്നെ വിളിക്കുന്നത് ഒരു പ്രോജക്റ്റ് ഓണായി, അതിൽ സംവിധായകനും തിരക്കഥാകൃത്തും സംവിധായകനും കൂടി ഇരുന്ന് പ്രിലിമിനറി മീറ്റിങ്ങിൽ അവർ ഇന്ന റോൾ ആര് ചെയ്താൽ നന്നായിരിക്കും ചോദ്യം ഉയർന്നതിന് ശേഷം അത് ജഗദീഷ് ചെയ്താൽ നന്നാവുന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കും, അപ്പോൾ ഞാൻ പോകും. അതിന് മുമ്പുള്ള ഒരു ഡിസിഷനോ ഗൂഢാലോചനയോ പവർ കമ്മിറ്റിയോ അല്ലെങ്കിൽ പവർ ഗ്രൂപ്പോ അങ്ങനെയൊന്നും ഇല്ല.
ഈ വൈകിയ വേളയിലെങ്കിലും ഇനിയെങ്കിലും ഈ WCCയുടെ പരാതികൾ പരിശോധിക്കപ്പെടണം എന്ന് പറഞ്ഞു.
അല്ല, WCC ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ന്യായമായിട്ടുള്ള കാര്യങ്ങളാണ് അവർ പറയുന്ന കാര്യങ്ങൾ.
പരിശോധിക്കുമോ?
അപ്പോൾ WCC നമ്മുടെ ശത്രുക്കളൊന്നുമല്ല. WCC ഇപ്പോൾ ഞാൻ പറഞ്ഞ അമ്മ ഈ വനിതകളുടെ കാര്യത്തിൽ അമ്മ പുലർത്തുന്ന സമീപനം കുറച്ചുകൂടെ സ്ട്രോങ് ആക്കാൻ വേണ്ടിയാണ് WCC form ആയത്. അപ്പോൾ ആ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി അവർ പ്രയത്നിക്കുമ്പോൾ അമ്മയും അവരുടെ കൂടെ ചേർന്ന് തന്നെ പ്രവർത്തിക്കാം. സർക്കാരിന് നമുക്ക് സമീപിക്കാം. WCCയും അമ്മയും കൂടെ സംയുക്തമായിട്ട് സമീപിച്ച് നമുക്ക് പല കാര്യങ്ങൾക്കും സൊല്യൂഷൻ ഉണ്ടാക്കാം.
ന്യായം വല്ലാത്തോണ്ടല്ലേ അവർ പുറത്തു പോയത്?
ഉടൻ എക്സിക്യൂട്ടീവ്
ന്യായം കിട്ടാത്തോണ്ടല്ലേ അവർ പുറത്തു പോയത്?
അല്ല, ന്യായം അമ്മയിൽ ന്യായം കിട്ടാഞ്ഞിട്ടല്ല അത് ഫോം ആയത്. അമ്മയിൽ ന്യായം കിട്ടാഞ്ഞിട്ടല്ല. പൊതുവെ സ്ത്രീകളോടുള്ള ആ സമീപനത്തിലുള്ള മാറ്റം വരണമെന്ന് പറഞ്ഞ് അവർക്ക് വേണ്ടി ഫോം ചെയ്തതാണ്. അല്ല, അമ്മയോടുള്ള വിയോജിപ്പ് അമ്മ പിളർന്നല്ല WCC ഉണ്ടായത്.
പക്ഷെ ചിലർ
ഇല്ല, അത് തെറ്റാണ്.
രാജിവെച്ചല്ലോ.
അമ്മ പിളർന്നല്ല, അവർ രാജിവെച്ചായിരിക്കാം. പക്ഷെ അത് പിളർന്ന ഇതേപോലെ ഏതെങ്കിലും അല്ല, അത് രാജിവെച്ചു, അതെ രാജിവെച്ചു, അഭിപ്രായ വ്യത്യാസത്തോടെ രാജിവെച്ചു.
പിളർപ്പല്ലല്ലോ, രാജിവെക്കുകയാണല്ലോ. ഒരു വിശ്വാസം നഷ്ടപ്പെടുമ്പോഴല്ലേ നമ്മൾ അല്ല. അപ്പൊ
അഭിപ്രായം അത് പ്രവർത്തന ശൈലിയോടുള്ള അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള വിയോജിപ്പ്, ആ വിയോജിപ്പ് അവർ തുടരുന്നുണ്ടോ എന്നുള്ളത് ഇനിയും നമുക്ക് തീരുമാനിക്കാം. ഇനി നമുക്ക് അവർക്ക് ഏതൊക്കെ സാഹചര്യത്തിലാണ് വിയോജിപ്പിന്റെ ആ മേഖലയൊക്കെ ആ അതിർ വരുമ്പോഴൊക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഹേമ കമ്മിറ്റിയുടെ കാര്യത്തിലൂടെയെങ്കിലും നമുക്ക് എല്ലാവർക്കും ഒന്നിക്കാം.
മറ്റൊരു കാര്യം, ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനകത്ത് കുറേയധികം പേജുകൾ ഒഴിവാക്കിയാണ് വന്നേക്കുന്നത്.
പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് പറയുന്നു.
ആ പേജുകൾ കൂടി പുറത്തു വിടണമെന്ന് അങ്ങ് പറയുന്നുണ്ടോ?
അല്ല, അത് പറഞ്ഞല്ലോ, അത് തീർച്ചയായിട്ടും ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്, പുറത്തു വിടുന്നതാണ് നല്ലത്. അത് ഹൈക്കോടതിയും കൂടെ തീരുമാനം പറയട്ടെ.
സിദ്ദീഖ് ചൂണ്ടിക്കാട്ടിയ ഹൈ പവർ കമ്മിറ്റിയെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഹൈ പവർ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ഇതുമായി യാതൊരു ബന്ധമുള്ള കാര്യമല്ല. ഹൈ പവർ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ഇൻഡസ്ട്രിയുടെ അന്നത്തെ കാലത്തൊക്കെ പൊതുവായിട്ടുള്ള വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ റെമ്യൂണറേഷൻ, പിന്നെ ഡിസ്ട്രിബ്യൂട്ടർ പ്രൊഡ്യൂസേഴ്സും തമ്മിലുള്ള ഷെയറിന്റെ വിഷയങ്ങൾ, ആർട്ടിസ്റ്റിന്റെ റെമ്യൂണറേഷൻ പറഞ്ഞിട്ട് കിട്ടാതാവുമ്പോൾ ഉള്ള പ്രശ്നങ്ങൾ, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇൻഡസ്ട്രിയുടെ കോമൺ ആയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വേണ്ടിയായിരുന്നു. അന്ന് ഇത്തരം പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു യഥാർത്ഥത്തിൽ, അല്ലെങ്കിൽ അറിവില്ലായിരുന്നു. അന്ന് ഇത്തരം പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല ഹൈ പവർ കമ്മിറ്റി. ഇനി ഇത്തരം വിഷയങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഹൈ പവർ കമ്മിറ്റിന്നോ ഏത് പേരിട്ട് ആണെങ്കിലും ശരി പുതിയ പുതിയ കമ്മിറ്റികൾ വരുന്നത് നല്ലതാണ്. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഹേമ കമ്മിറ്റി അതിന് വേണ്ട നിർദ്ദേശങ്ങൾ തരട്ടെ. സർക്കാരിൻ്റെ പോലെ തന്നെ നിർദ്ദേശങ്ങൾ തരാൻ പ്രാപ്തരായിട്ടുള്ള ആൾക്കാരാണ് ഹേമ കമ്മിറ്റിയിലുള്ളത്. ശാരദാമ്മ എത്രയോ വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഉള്ളത്. അപ്പോൾ അവർക്ക് കുറേ സൊല്യൂഷൻസ് കൂടെ, നമുക്ക് പ്രശ്നങ്ങൾ എല്ലാവർക്കും ചൂണ്ടിക്കാണിക്കാം. ആ പ്രശ്നങ്ങളിൽ നിന്ന് നമ്മൾ ഒളിച്ചോടാൻ പാടില്ല. പക്ഷേ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നു, ഇത്രയും ദിവസമായിട്ട് ചർച്ച ചെയ്യുന്നു, ഏറ്റവും സ്വാഗതാർഹമായിട്ടുള്ള കാര്യമാണ്. അതെന്തിനാണ് ചർച്ച ചെയ്യുന്നത്? വേറെ വിഷയങ്ങളില്ലേ എന്നൊക്കെ ചോദിച്ചാൽ ഇത് ഡിവിയേറ്റ് ചെയ്തൂടെ എന്ന് ചോദിക്കുന്നവരുണ്ട്. എനിക്കതിനോട് യോജിപ്പില്ല. ഇത് കറണ്ട് ഇഷ്യൂ ആണ്, റിലവൻറ്റ് ഇഷ്യൂ ആണ്. പക്ഷേ ഇത് ചർച്ച ചെയ്യുമ്പോൾ സൊല്യൂഷൻസിൻ്റെ കാര്യത്തിൽ കുറച്ച് പേരൂടെ സജീവമായി പങ്കെടുക്കണം. എന്ത് ചെയ്താൽ
ഇതിലിപ്പോ സർക്കാർ പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് കോൺക്ലേവ് വിളിച്ചുകൂട്ടി ഈ ചർച്ച ചെയ്ത് പറയുന്നുണ്ട്. ഇപ്പൊ WCC പറയുന്നൊരു കാര്യം, ഇരകളെയും വേട്ടക്കാരെയും ഒരുമിച്ചെത്തി കോൺക്ലേവ് നടത്തിയാണോ ഒരു ക്രിമിനൽ കേസ് നിങ്ങൾ പരിഹരിക്കേണ്ടത്? അത് സർക്കാർ ഇരട്ടത്താപ്പാണ്, സർക്കാർ ഉദ്ദേശശുദ്ധി ശരിയല്ല എന്നാണ് പറയുന്നത്. താങ്കൾക്ക് ഈ കോൺക്ലേവ് എന്താണ് ചോദിച്ചത്?
അല്ല, അവിടം തൊട്ട് തന്നെ നമുക്കൊരു സമന്വയത്തിന്റെ പാത തുടങ്ങാം. ഈ കോൺക്ലേവിന്റെ കാര്യത്തിൽ പങ്കെടുക്കുന്ന അംഗങ്ങളെക്കുറിച്ച് ആർക്കെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ ആ വിയോജിപ്പ് മാറ്റി സർക്കാർ കോൺക്ലേവിന്റെ കാര്യത്തിൽ എല്ലാവർക്കും സ്വീകാര്യരായിട്ടുള്ള ആൾക്കാർ വരട്ടെ, കോൺക്ലേവ് വരട്ടെ.
കോൺക്ലേവ് പ്രശ്നങ്ങൾക്ക് പരിഹാരമാണോ?
പരിഹരിക്കാൻ ആരെങ്കിലും റെഡിയായി വരുമ്പോൾ പരിഹരിക്കാൻ കഴിയില്ലെന്ന് നമ്മൾ ആദ്യമേ പറയുന്ന മുൻവിധിയോടെ കൈയറിയുന്നത് ശരിയാണോ? ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ നല്ല ഉദ്ദേശത്തോട് കോൺക്ലേവ് സർക്കാർ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ ഇതുകൊണ്ട് ഒരു കാര്യമില്ല എന്ന് പറയുന്നത് ശരിയല്ല. നമുക്ക് പ്രതീക്ഷയോടെ പോകാം, ശുഭപ്രതീക്ഷയോടെ നമുക്ക് മുന്നോട്ട് പോകാം. പിന്നെ അതിൽ കോൺക്ലേവിന്റെ കാര്യത്തിൽ, ഘടനയുടെ കാര്യത്തിൽ ഈ WCC പറയുന്ന പോലെ ഏതെങ്കിലും വ്യക്തികളോട് ആ വ്യക്തികൾ ആരോപണ വിധേയരാണെന്ന് WCCക്ക് അഭിപ്രായമുണ്ടെങ്കിൽ അവരെ ഒഴിവാക്കി നിർത്തട്ടെ. നമുക്ക് നല്ലൊരു കോൺക്ലേവ് ഇവിടെ സംഘടിപ്പിക്കട്ടെ.
അങ്ങനെ WCC ആവശ്യപ്പെട്ട ആ പറയുന്നവരെ അമ്മ ഒഴിവാക്കും ഈ കോൺക്ലേവിൽ നിന്നും.
അമ്മ ഒഴിവാക്കുകയല്ല, സർക്കാർ ഒഴിവാക്കാം. സർക്കാരിനല്ലേ ഒഴിവാക്കാൻ കഴിയുക, അമ്മയ്ക്ക് ഒഴിവാക്കാൻ കഴിയില്ല. നമുക്കിതിനെ ഒരു ബോയ്ക്കോട്ട് ചെയ്യുന്നത് ഒരു ശരിയായിട്ടുള്ള രീതിയല്ല.
അങ്ങനെ WCC ആവശ്യപ്പെട്ട് സർക്കാർ ഏതൊരു താരത്തെ ഒഴിവാക്കിയാൽ അമ്മ എതിർക്കില്ല.
സർക്കാർ പരിഗണിക്കുന്നതാണ്. കാര്യമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ WCC ചില അംഗങ്ങളുടെ കാര്യത്തിൽ, കോൺക്ലേവിൻ്റെ കാര്യത്തിൽ അവരെ സംഘടിപ്പിക്കുന്ന, അവരെ കൂടി ഉൾപ്പെടുത്തി ഇത്തരം കോൺക്ലേവ് നടത്തുന്നതിനുള്ള വിയോജിപ്പ് അവർ രേഖപ്പെടുത്തുന്ന എന്തെങ്കിലും കാര്യങ്ങൾ കാണുമല്ലോ. അവർ ഉത്തരവാദിത്വമില്ലാതെ അത്തരം ഒരു കാര്യങ്ങൾ പറയില്ലല്ലോ. ആ കാര്യങ്ങൾ മനസ്സിലാക്കി സർക്കാർ ഒരു യുക്തമായ തീരുമാനം എടുക്കട്ടെ.
അത് WCC ആവശ്യപ്പെടുന്ന ആ ഒരു താരത്തെ സർക്കാർ ഒഴിവാക്കുകയാണെങ്കിൽ അതിന് അമ്മ അംഗീകരിക്കും.
തീർച്ചയായിട്ടും അംഗീകരിക്കും. അങ്ങനെ ഒരു കാര്യം WCC ഉത്തരവാദിത്വമില്ലാതെ അങ്ങനെ ഒരു കാര്യം നിർദ്ദേശിക്കില്ലല്ലോ. അവരിപ്പോൾ കോൺക്ലേവിൽ വേട്ടക്കാർ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പറയുമ്പോൾ അത് വേട്ടക്കാരാണെന്ന് WCCക്ക് ബോധ്യമുണ്ടെങ്കിൽ ആ വേട്ടക്കാരൻ ഈ കോൺക്ലേവിൽ ഭാഗമായി വരാൻ പാടില്ലെന്ന് തന്നെയാണ് അമ്മയുടെ പക്ഷം.